നല്ല കൊളസ്ട്രോൾ അഥവാ HDL, ഇവ നമ്മുടെ ധമനികളിലെ ചീത്ത കൊളസ്ട്രോളിനെ നീക്കം ചെയ്യാനും ഓവറോൾ ഹൃദയത്തിൻ്റെ ഒരു ആരോഗ്യം സംരക്ഷിക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇവ നമ്മുടെ ബ്ലഡിൽ ഉയർത്താനായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു 5 ഫുഡ് ഞാൻ പരിചയപ്പെടുത്താം. ഫസ്റ്റിലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളം അടങ്ങിയിട്ടുള്ള മത്തി, അയല, ചൂര പോലുള്ള ചെറു മത്സ്യങ്ങൾ. ആൻറ്റി ഓക്സിഡൻസും ഫൈബേഴ്സും ധാരാളം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ബെറി, ആപ്പിൾ, മുന്തിരി തുടങ്ങിയ ഫ്രൂട്ട്സ്, ചീര, ബ്രോക്കോളി തുടങ്ങിയ വെജിറ്റബിൾസ്, പിന്നെ ഇലക്കറികൾ, ഇവയൊക്കെ HDL കൂട്ടുന്നതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്ന ഒരു സൂപ്പർ ഫുഡാണ് അവക്കാഡോ. ഇതും നിങ്ങൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താം. പിന്നീട് ഇന്ന് ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ് പോലുള്ള സീഡ്സ്, ബദാം, കശുവണ്ടി, വാൽനട്ട്സ് പോലുള്ള നട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. And last one, whole grains. Oats, barley, തവിട് കളയാത്ത അരി പോലുള്ള ഹോൾ ഗ്രെയിൻസും ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഈ പറഞ്ഞ 5 തരം ഫുഡ്സ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾക്ക് HDL കൂട്ടാനും ഓവറോൾ നിങ്ങളുടെ ലിപ്പിഡ് പ്രൊഫൈൽ ഇംപ്രൂവ് ചെയ്യാനും സാധിക്കും.